Bigg Boss season 6 live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ bigg boss season 6-ലെ മത്സരാർത്ഥിയായ ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട് കേട്ട ഒരു പേരാണ് അഫ്സൽ. ആദ്യം ജാസ്മിൻ അഫ്സലുമായിട്ട് കമ്മിറ്റഡ് ആണെന്ന് പറയുകയും പിന്നീട് അല്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന അഫ്സല് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ പറയുന്ന ആളും ജാസ്മിനുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ താനുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ട് ഗബ്രിയുമായിട്ടുള്ള സ്നേഹം ഹോൾഡ് ചെയ്ത് വെക്കുന്നു എന്നും പറഞ്ഞായിരുന്നു. ഇത് ഒരു കാരണവശാലും തനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു തെറ്റാണ് എന്നാണ് അഫ്സൽ പറയുന്നത്. അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്നും തനിക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നും തന്റെ ഫാമിലിയായിട്ട് ഒത്തിരി ഫൈറ്റ് ചെയ്താണ് ഇതൊരു വിവാഹത്തിൽ എത്തിച്ചതുമെന്നും ഒക്കെ അഫ്സല് അതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ താൻ ചതിക്കപ്പെടുന്നു എന്ന് മനസ്സിലാകുന്നു. ഇനിയും ഇതിൽ തുടരാൻ താല്പര്യമില്ല എന്നും ഇനിയും ഇതിൽ തന്റെ പേര് വലിച്ചിഴക്കരുതുമെന്നും ഒക്കെ അദ്ദേഹം ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒരു പബ്ലിക് ഷോയിൽ എങ്ങനെയാണ് ചീറ്റ് ചെയ്യേണ്ടത് എന്ന് അവൾ എനിക്ക് കാണിച്ചു തന്നു എന്നും ഇനി ഇതിനൊരു ക്ലാരിറ്റി വേണം, അതുകൊണ്ട് ഞാൻ ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്നു എന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇനി എന്തായാലും അദ്ദേഹത്തെ പറ്റി കൂടുതലൊന്നും സംസാരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ എല്ലാം കൊണ്ടും തകർന്നിരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ ബിഗ് ബോസ് ഹൗസിന് പുറത്തുള്ള വ്യക്തികളെ പറ്റി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്കും താല്പര്യമില്ല. എന്തായാലും ഇതോടുകൂടി ഈ വിഷയം അവസാനിക്കുന്നു. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് സിബിനെ കുറിച്ചാണ്. സിബിൻ ലാലേട്ടന്റെ എപ്പിസോഡിൽ നമ്മുടെ ശ്രീതുവിന്റെ കൈ പിടിച്ച് ഉമ്മ വെക്കുന്നതായിട്ട് കാണിച്ചായിരുന്നു. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഉദാഹരണം പറഞ്ഞിട്ടാണ് സിബിൻ അങ്ങനെ ചെയ്തത്. പക്ഷേ അങ്ങനെ ചെയ്തതിൽ നമ്മുടെ ശ്രീതു ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. നമ്മുടെ അർജുനും ശ്രീതുവും ശരണ്യയും കൂടെ സംസാരിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട് ഒരു പേഴ്സണൽ സ്പേസ് കീപ്പ് ചെയ്യാനായിട്ട്. അപ്പം എന്തായാലും ശ്രീതുവിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ശ്രീതുവിനും തോന്നിയിട്ടുണ്ടാവും ഇനി ഇതിനെപ്പറ്റി കൂടുതലൊരു സംസാരം വരാതിരിക്കണമെങ്കിൽ സിബിനോട് ചെന്ന് കാര്യം പറയണമെന്ന്. അങ്ങനെ ശ്രീതു സിബിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. എനിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് ശ്രീതു നേരിട്ട് തന്നെ സിബിനോട് സംസാരിക്കുന്നുണ്ട്. സിബിനെ അത് നന്നായിട്ട് ഹർട്ടായിട്ടും ഉണ്ട്. ഒരു ബ്രദറിനെ പോലെയാണ് ചെയ്തതെന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്. ശ്രീതുവും പറയുന്നു ഒരു മോശം ഇന്റൻഷനോടെയാണ് ചെയ്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മുടെ ശ്രീതു സിബിനോട് പറയുന്നുണ്ട്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ബിഗ് ബോസ് ഹൗസിലെ കൺഫെഷൻ റൂമിനെ പറ്റിയിട്ടാണ്. ഈ കൺഫെഷൻ റൂം എന്ന് പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് ഹൗസിലെ ഒരു പ്രധാന സ്പേസ് ആയിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. ഇന്നലെ ബിഗ് ബോസ് ജാസ്മിനെയും റസ്മിനെയും അപ്സരയെയും കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചായിരുന്നു. അപ്സര കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചുപോയി. പക്ഷേ ഈ ജാസ്മിനും റസ്മിനും ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിലിരുന്ന് സംസാരിച്ച് സങ്കടങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ തന്നെ കിടന്നങ്ങ് ഉറങ്ങുകയാണ് ചെയ്തത്. പക്ഷെ അത് സത്യത്തിൽ നല്ല അതിശയം തോന്നി കണ്ടപ്പോ. ഇതിന് മുന്നേ ഉള്ള നമ്മുടെ സീസൺസിലൊന്നും ആരും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇതിനു മുന്നേ നമ്മുടെ റോക്കി സിജോയെ ഇടിച്ചിട്ട് കൺഫെഷൻ റൂമിലിരുന്ന് കുറെ കരഞ്ഞതിന് ശേഷം അവിടെ കിടന്ന് ഉറങ്ങുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മത്സരാർത്ഥികൾ വെറുതെ സങ്കടം പറയാൻ വന്നതിന് ശേഷം അവിടെ കിടന്ന് ഉറങ്ങുന്നതൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല, നമ്മൾ ആരും ഇതൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഇനി എന്തൊക്കെയാണോ എന്തോ കൺഫെഷൻ റൂമിൽ നടക്കാൻ പോകുന്നത്, കണ്ടു തന്നെ അറിയേണ്ടി വരും. ഈ ജാസ്മിൻ എന്ന മത്സരാർത്ഥി ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് എന്താണ് സത്യത്തിൽ നേടിയത്? ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലെ ഗെയിം കളിക്കാനായിട്ട് നമ്മുടെ ജാസ്മിൻ വരുന്നത് നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫിൽ നിന്നാണ്. പക്ഷേ ജാസ്മിൻ ഈ ഷോ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഒരു ബെറ്റർ ലൈഫ് എന്തായാലും ആ മത്സരാർത്ഥിക്ക് ഉണ്ടാകില്ല. ഇതുവരെയുള്ള ബിഗ് ബോസ് സീസൺസിൽ ആരും തന്നെ അവരുടെ പേഴ്സണൽ ലൈഫ് വെച്ച് കളിച്ചിട്ടില്ല. പക്ഷെ ഈ ജാസ്മിൻ എന്ന വ്യക്തി കളിച്ചിരിക്കുന്നത് സ്വന്തം പേഴ്സണൽ ലൈഫും കൂടെ വെച്ചിട്ടാണ്. ജാസ്മിൻ ഈ ഷോയിൽ നിന്നും പുറത്തിറങ്ങുന്ന ദിവസം ജാസ്മിൻ എന്തായാലും ചിന്തിക്കും, ഇതൊന്നും വേണ്ടായിരുന്നു, ഈ ഷോയിൽ വരണ്ടായിരുന്നു എന്ന് ഷുവറായിട്ട് ജാസ്മിൻ ചിന്തിക്കും. ജാസ്മിനുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്ന ചെറുപ്പക്കാരൻ പോലും അത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. തന്റെ പേഴ്സണൽ ലൈഫ് വെച്ച് കളിച്ചതും പുറത്ത് ഇത്രയും നെഗറ്റീവ്സ് ഉണ്ടാക്കിയതുമായിട്ടുള്ള ഒരു മത്സരാർത്ഥി നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇല്ല എന്ന് തന്നെ പറയാം. അടുത്തതായിട്ട് പ്രമോയെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നോറയുമായിട്ടുള്ള ഫൈറ്റ് ആണ് കാണിക്കുന്നത്. എന്തായാലും നല്ല കിടിലൻ ഫൈറ്റ് ആണെന്നുള്ളത് മനസ്സിലായി. നമ്മുടെ ജാൻമണിയും നോറയുമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം, നല്ല അടിപൊളി ഫൈറ്റ് തന്നെയാണ്. ഇനിയും അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.